കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് GeethaGovindam. Sajan സൂര്യയും ഡോക്ടർ ബിന്നി സെബാസ്റ്റ്യനും നായികാ നായകന്മാരായി എത്തുന്ന ഈ പരമ്പര പ്രേക്ഷകപ്രിയം നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മധ്യവയസ്സുകടന്ന ബിസിനസ്മാനായ ഗോവിന്ദ് ഗീതാഞ്ജലി എന്ന പെൺകുട്ടിയെ പ്രണയിക്കുന്നതും തുടർന്നുള്ള അവരുടെ വിവാഹവും ജീവിതവും ഒക്കെയാണ് പരമ്പരയിലൂടെ പറഞ്ഞുവെക്കുന്നത്. ഗോവിന്ദിനും ഗീതാഞ്ജലിക്കും അപ്പുറം ഗോവിന്ദിന്റെ പെറ്റമ്മയും പോറ്റമ്മയും ഒക്കെ പരമ്പരയിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഗോവിന്ദിന്റെ യഥാർത്ഥ അമ്മയായ വിജയലക്ഷ്മി സുബ്രഹ്മണ്യം എന്ന കഥാപാത്രം കൈകാര്യം ചെയ്യുന്നത് നടി Ambika യാണ്. പോറ്റമ്മയായ രാധികയായി എത്തുന്നത് swetha Venkat എന്ന നടിയും. എന്നാൽ ഇപ്പോഴിതാ രാധിക എന്ന കഥാപാത്രം ഉപേക്ഷിച്ച് പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ് ശ്വേത. തമിഴ്നാട്ടുകാരിയായ ശ്വേതയ്ക്ക് പകരം Premi Venkat എന്ന നടിയും ആ വേഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെയാണ് ശ്വേത മലയാള മിനി സ്ക്രീൻ രംഗത്തേക്ക് എത്തിയത്. നടി മീര വാസുദേവും കെ കെ മേനോനും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ പരമ്പരയിൽ നായകന്റെ കാമുകിയായി വില്ലത്തി വേഷത്തിൽ എത്തിയ നടിയായിരുന്നു ആദ്യം ശ്വേത. ദേവിക എന്ന കഥാപാത്രമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ശ്വേത കോവിഡ് കാലമായപ്പോഴാണ് പരമ്പരയിൽ നിന്നും പിന്മാറിയത്. വേദികയായി എത്തിയ ശ്വേതയെ മലയാളികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഒന്ന് മുതൽ അമ്പത്തിയാറ് വരെയുള്ള എപ്പിസോഡുകളിൽ swetha Venkat ആയിരുന്നു വേദികയായി അഭിനയിച്ചത്. മലയാളിയാണ് എന്നാണ് പലരും കരുതിയിരുന്നത് എങ്കിലും ശ്വേത തമിഴ്നാട്ടുകാരിയാണ്. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന താരം തമിഴ് സീരിയൽ സിനിമാ ലോകത്ത് സജീവമാണ്. ലോക്ക്ഡൗൺ കാലത്ത് അങ്ങോട്ടുമിങ്ങോട്ടുമുള്ള യാത്ര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കുടുംബവിളക്കിൽ നിന്നും താരം പിന്മാറിയത്. പിന്നാലെയാണ് സുഹൃത്തായ ശ്രീകാന്ത് ശ്രീനിവാസനെ ശ്വേത വിവാഹം കഴിച്ചത്. പ്രണയവിവാഹമായിരുന്നു ഇവരുടേത്. പിന്നാലെ ഗർഭിണിയാവുകയും ചെയ്തു. പിന്നീട് ഒരിടക്കാലത്തിനു ശേഷമാണ് ഗീതാഗോവിന്ദത്തിലൂടെ മലയാള മിനി സ്ക്രീനിലേക്ക് തിരിച്ചെത്തിയതും. സ്വന്തം പ്രായത്തിൽ കവിഞ്ഞ കഥാപാത്രമാണെങ്കിലും ഗീതാഗോവിന്ദത്തിലേക്കുള്ള ശ്വേതയുടെ വരവ് പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. രണ്ടു വർഷത്തിലധികം രാധികയായി നിറഞ്ഞുനിന്ന ശ്വേത അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പോൾ വീണ്ടും പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. പകരം മറ്റൊരു താരം ഗീതാഗോവിന്ദത്തിലേക്ക് എത്തുകയും ചെയ്തു. Premi Venkat എന്ന തമിഴ് നടിയാണ് രാധികയായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രേമിയുടെ ആദ്യ മലയാളം സീരിയലാണിത്. എന്നാൽ യാതൊരു പരിചയക്കുറവുകളുമില്ലാതെയാണ് താരം പുതിയ വേഷം കൈകാര്യം ചെയ്ത് ആദ്യ എപ്പിസോഡ് തന്നെ സൂപ്പറാക്കിയിരിക്കുന്നത്. ഒരാൺകുഞ്ഞിന്റെ അമ്മയായ ശ്വേത സ്വകാര്യ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ കാരണമാണ് ഗീതാഗോവിന്ദത്തിൽ നിന്നും പിന്മാറിയത് എന്നാണ് റിപ്പോർട്ട്. സീരിയലിനു പുറത്തുള്ള ജീവിതം ഒരു തനി നാടൻ വീട്ടമ്മയായി ജീവിക്കുന്ന താരം കൂടിയാണ് ശ്വേത. സീരിയലിലല്ലാതെ മേക്കപ്പിൽ ശ്വേതയെ കാണാനാകില്ല. തായുമാനവൻ എന്ന സീരിയലിലൂടെയാണ് ശ്വേത അഭിനയരംഗത്ത് എത്തിയത്. പിന്നെ സിനിമകളിലും വേഷമിട്ടു. ശ്വേത തമിഴിൽ അഭിനയിച്ച പൊന്മകൾ വന്താൽ, ചിന്നത്തമ്പി എന്ന സീരിയലുകൾ വമ്പൻ വിജയങ്ങളായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.